Welcome to aifer education. അടുത്തൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളോരോ സെഷനുകളിലൂടെ വിവിധ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണ നമ്മൾ അടുത്തൊരു ഡിസംബർ ബാച്ചിലേക്ക് എങ്ങനെ നല്ലൊരു പ്ലാനിങ്ങോട് കൂടി പഠനം ആരംഭിക്കാം എന്ന കാര്യമായിരുന്നു ചർച്ച ചെയ്തിരുന്നത്. ഈ ഒരു സെഷനിൽ നമ്മൾ യൂണിറ്റ് 4-ലെ വളരെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ ചർച്ച ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യമായി കഴിഞ്ഞ 2 ദിവസം മുമ്പ് നമ്മുടെ ജൂൺ എക്സാമിൻ്റെ റിസൾട്ട് വന്നു. വളരെ മികച്ച റിസൾട്ട് ഐഫറിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. 2 JRFും 160 നെറ്റും അതേപോലെ കുറേയേറെ PhDകളുമായി 100-നടുത്ത് അല്ലെങ്കിൽ 100ഓളം റിസൾട്ട് നമുക്ക് ഇതിലുണ്ടായിട്ടുണ്ട്. റിസൾട്ട് കൗണ്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ ചിട്ടയായ പഠനമാണ് നമ്മുടെ വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. അപ്പോൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഡിസംബർ ബാച്ചിലേക്ക് പഠനം ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഇപ്പോൾ തന്നെ ഐഫറിൻ്റെ മിഷൻ JRF premier ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അഡ്മിഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഇതിൻ്റെ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ടാവും. അത് ഫില്ല് ചെയ്യുകയാണെങ്കിൽ ഐഫറിൻ്റെ തന്നെ റെപ്രസെൻറ്റേറ്റീവ് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. എമോ സപ്പോർട്ട് ഉണ്ടായിരിക്കും. ഡെയിലി അസൈൻമെൻറ്റുകൾ, പേപ്പർ ഓൺ പോഡ്കാസ്റ്റുകൾ, സ്റ്റുഡൻറ്റ് ഗ്രോത്ത് റിപ്പോർട്ടുകൾ, ടെക്സ്ചർ അനലൈസിസ്, അതേപോലെ എജ്യൂ റീൽസുകൾ, സെൽഫ് അസസ്മെൻറ്റ് ടെസ്റ്റുകൾ, ലേറ്റസ്റ്റ് PYQ blue print, ഇങ്ങനെ തുടങ്ങി നിങ്ങൾക്ക് വളരെ യുണീക്കായിട്ടുള്ള സ്ട്രാറ്റജിയോടുകൂടി ഐഫറിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അറബിക്ക് വിത്ത് പേപ്പർ 1 നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്റ്റുഡൻസിന് 10%, മദേഴ്സിന് 20%, ഗ്രൂപ്പായിട്ട് ജോയിൻ ചെയ്യുന്ന സമയത്ത് 30, അലുമിനി ഓഫർ എന്നുള്ള നിലക്ക് 35, ഇങ്ങനെ നിങ്ങൾക്ക് ഓഫറുകളും ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, ഇനി ഫ്രീ ഗൈഡൻസ് ഗ്രൂപ്പുകളുണ്ട് ഐഫറിൻ്റെ. നിങ്ങൾക്ക് ഫ്രീ ക്ലാസ്സുകളും ഫ്രീ മെറ്റീരിയൽസ്, മോക്ക് ടെസ്റ്റുകൾ, ഡെയിലി പ്രാക്ടീസ് ടെസ്റ്റുകൾ, എക്സാം നോട്ടിഫിക്കേഷൻസ്, പോൾ ക്വസ്റ്റ്യൻസ്, ഇങ്ങനെ നിങ്ങൾക്ക് aifer പ്രൊവൈഡ് ചെയ്യുന്ന ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങൾ അവൈലബിൾ ആവാൻ നിങ്ങൾക്ക് പേപ്പർ 1-ൻ്റെ ഈ പറയുന്ന ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ QR code നിങ്ങൾക്ക് സ്കാൻ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ അറബിക്കിനും സമാനമായ രീതിയിൽ ഗൈഡൻസ് ഗ്രൂപ്പുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു QR code scan ചെയ്താൽ നിങ്ങൾ അറബിക്കിൻ്റെയും ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് യൂണിറ്റ് 4 എന്ന് പറയുന്നത് നഖദുമായി ബന്ധപ്പെട്ടതാണ്. ഇപ്പം നഖദിലെ മോഡേൺ നഖദിൽ വരുന്ന ഗനീമി ഹിലാൽ, ഷൗഖി ലൈഫ്, അബ്ദുസലാം അൽ മസ്ദി എന്നീ ആളുകളാണ് നമ്മൾ പ്രധാനമായും ഈ ഒരു സെഷനിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് ഗനീമി ഹിലാൽ എന്ന് പറയുന്നവർ 1917 1968 എന്നുള്ളതാണ് അവരുടെ കാലഘട്ടം എന്ന് പറയുന്നത്. മുഹമ്മദ് ഗനീമി ഹിലാലാണ്. മുഹമ്മദ് ഗനീമി ഹിലാൽ. ഹിലാൽ എന്നുള്ള നമ്മളെ എക്സാമുമായി ബന്ധപ്പെട്ട കുട്ടികൾക്ക് ചില കാര്യങ്ങൾ ഓർത്തു വെക്കാൻ വേണ്ടി പറയുന്ന സമയത്ത് ഹിലാൽ, ഹിലാൽ എന്ന് പറഞ്ഞാൽ ഈ ബാലചന്ദ്രനാണല്ലോ ഹിലാൽ എന്ന് പറയും അല്ലേ, ചെറിയ മാസം കാണുന്ന നമ്മൾ. അപ്പോൾ ഹിലാൽ ബാലചന്ദ്രൻ ഈ മാസം അല്ലേ, ആ അർത്ഥത്തിൽ നമ്മളത് ഓർത്ത് വെക്കാറുണ്ട്.
നാഖിദുൻ വ അദീബുൻ മിസ്രിയുൻ, ഈജിപ്തുകാരനാണ്, നാഖിദാണ്. ഉലിദ ഫി ഖറിയത്തി സലാമന്ത്, ഇവിടെയാണ് അദ്ദേഹം ജനിക്കുന്നത്. മർക്കസ് ബിൽബീസ് മുഹാഫദത്തു ഷർഖിയ മിസർ, മിസറിലെ കിഴക്ക് ഭാഗത്തായിട്ടുള്ള സലാമന്ത് എന്ന് പറയുന്ന നാട്ടിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്താണ്? യുഅ്തബറു റായിദ അൽ അദബ് അൽ മുഖാർ, അദബുൽ മുഖാരിനിൻ്റെ, കമ്പാരറ്റീവ് ലിറ്ററേച്ചറിൻ്റെ, താരതമ്യ സാഹിത്യ പഠനത്തിൻ്റെ ഏറ്റവും മികച്ച ആളായിട്ടാണ്, അതിൻ്റെ ഒരു നേതാവായിട്ടാണ് അദ്ദേഹത്തെ പരിചയപ്പെടുത്തപ്പെടുന്നത്. ഇൽതഹഖ ബിൽ മഅഹദി ദീനിയ താബിൽ അസ്ഹർ ഷരീഫ് ഫി മദീന സഖാസീഖ്. സഖാസീഖ് എന്ന് പറയുന്ന അസ്ഹറിന് കീഴിൽ വരുന്ന ഒരു ദീനി സ്ഥാപനത്തിലായിരുന്നു അദ്ദേഹം ജോയിൻ ചെയ്തിരുന്നത്. ഫഹസല മിൻഹു അല ഷഹാദ, അവിടെ അദ്ദേഹം സർട്ടിഫിക്കറ്റൊക്കെ നേടി. ഷഹാദ സാനവിയ ഫി ആം 1937, 1937 അദ്ദേഹം സാനവിയ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കുന്നത്. വഫി ആം 937 ഇൽതഹഖ ബി കുല്ലിയ ദാരുൽ ഉലൂം, അതേ വർഷം അദ്ദേഹം ദാറുൽ ഉലൂമിൽ ജോയിൻ ചെയ്തു. വ ഹസല അല ഷഹാദത്തിഹ മിൻ ഖിസ്മിൽ ആദാബിൽ അറബിയ 941, 1941 അറബ് സാഹിത്യവുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അദ്ദേഹം സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കി. وبعد ذلك عمل مدرسا للغة العربية 4 أعوام حتى حدث أن سافر في ديسمبر 1945 إلى فرنسا. 1945 ഡിസംബറിൽ ഫ്രാൻസിലേക്ക് യാത്ര ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുന്നത് വരെ 4 വർഷക്കാലം, 41 to 45, 4 വർഷക്കാലം അദ്ദേഹം അറബി ഭാഷാധ്യാപകനായിട്ട് അവിടെ എന്ത് ചെയ്തു? ജോലി ചെയ്തു. ഫി ഔവൽ ബിഅസ മിസ്രിയ, മിസ്രിൽ നിന്ന് ആദ്യമായിട്ട് പുറപ്പെട്ട സംഘത്തിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ഇല ഊറൂബ ബൈദൽ ഹർബിൽ ആലമിയ സാനിയ, ആദ്യമായിട്ട് പോയി എന്ന് പറഞ്ഞാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ആദ്യത്തെ സംഘത്തോടൊപ്പം പുറപ്പെട്ട ആളായിരുന്നു അദ്ദേഹം. കമാ യസ്റദ് തയ്യിബ് അബ്ദുൾ റസാഖ് നഖർ പറയുന്നുണ്ട്, അന്നഹു ലല്ല യദ്റുസു ഫി ബാരീസ് ലിമുദ്ദ 7 സനവാത്ത് മുതവാസില, കൺസെക്യൂട്ട് തുടർച്ചയായിട്ടുള്ള 7 വർഷം അദ്ദേഹം ഫ്രാൻസിൽ പഠനം നടത്തി. വഹസല ലൈസൻസ് മിൻ ജാമിയ സോർബോൺ, ഫ്രാൻസിലെ ഏറ്റവും പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിൽ ഒന്നായിട്ടുള്ള സോർബോൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അദ്ദേഹം സർട്ടിഫിക്കറ്റ് നേടി. സുമ്മ അല ദർജ ദക്തൂറ ഫി മജാലിൽ അദബ് അൽ മുഖാരി, പിന്നീട് കമ്പാരറ്റീവ് ലിറ്ററേച്ചറിൻ്റെ മേഖലയിൽ അദ്ദേഹം അവിടെ വരികയും അതിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്തു. ഫിയാം 1952, 1952 കമ്പാരറ്റീവ് ലിറ്ററേച്ചറിൽ അദ്ദേഹം ഡോക്ടറേറ്റ് കരസ്ഥമാക്കുന്നത്. ഹു അസ്ബഹ ഉസ്താദ് അൽ അദബ് വൻ നഖദ്, അദ്ദേഹം സാഹിത്യത്തിൻ്റെയും അതേപോലെ സാഹിത്യ നിരൂപണത്തിൻ്റെയും ഒക്കെ പ്രൊഫസറായിരുന്നു. ഫി ദാരിൽ ഉലൂം, ദാറുൽ ഉലൂമിൽ. സുമ്മ ഫിൽ ജാമിയ സുഡാനിയ വൽ അസ്ഹർ, പിന്നീട് ജാമിയ അസ്ഹറിലും ജാമിയ സുഡാനിലുമെല്ലാം അദ്ദേഹം ഉണ്ടായിട്ടുണ്ട്, ഉസ്താദായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഓ മഹദി ദിറാസാത്തിൽ അറബിയ ഫിൽ ഖാഹിർ, കൈറോയിലെ തന്നെ സ്ഥാപനത്തിലൊക്കെ അദ്ദേഹം എന്തായിട്ടുണ്ട്, അറബിക്ക് പഠിപ്പിക്കുന്ന ആളായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇനി അദ്ദേഹത്തിൻ്റെ രചനകൾ ഏത് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഒരുപാട് രചനകൾ, അതിൽപ്പെട്ട ചില രചനകളാണ് അൽ അദബുൽ മുഖാരിൻ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രചന 1952. അത് രണ്ട് വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഒന്ന് തൈസീറുൻ നസീറിൽ അറബി അല നസീറിൽ ഫാരിസി, പേർഷ്യൻ ലിറ്ററേച്ചർ പ്രോസിലെ അറബിക് പ്രോസിൻ്റെ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്. അതേതിൽ 5 ഹിജറ 5-6 നൂറ്റാണ്ടുകൾക്കിടയിലുള്ള ഇൻഫ്ലുവൻസാണ്. രണ്ടാമത്തേത് ഫൈലോസഫി മിസ്രിയ ഹയാത്തി ഹൈബാത്തിയ ഫിൽ അദബൈനൽ ഫറൻസി വല്ലഞ്ചൽ, ഫ്രഞ്ച് ഇംഗ്ലീഷ്. ഇതിൽ മിസ്രിൻ്റെ ഫിലോസഫി, ഹൈബാത്തിയ എന്ന് പറഞ്ഞൊരു ആ സ്ത്രീയുടെ പേരായിരുന്നു. ഫിലോസഫി പ്ലാറ്റോയുടെ തിയറിയും അത്തരം സിദ്ധാന്തങ്ങളുമായി ബന്ധപ്പെട്ട് കൂടിയുള്ളൊരു ഫിലോസഫിക്കൽ കൺസെപ്റ്റാണത്. ഓക്കെ, വലഹു റിസാലത്താനി ഫിൽ ഫറൻസിയ, ഫ്രഞ്ചിൽ അദ്ദേഹത്തിന് രണ്ട് റിസാലുകളുണ്ട്, ചെറു ഗ്രന്ഥമുണ്ട്. കമാ തറജമ കസീറ മിനൽ കുത്തുബ് അൽ ഫറൻസിയ ലുഗ അൽ അറബി, അദ്ദേഹം അറബിയിലേക്ക് ഫ്രഞ്ചിൽ നിന്ന് ഒരുപാട് ഗ്രന്ഥങ്ങൾ വിവർത്തനം ചെയ്യുക വേറെയും ചെയ്തിട്ടുണ്ട്. അന്നഖുദുൽ അദബി അൽ ഹദീസ് 1958, റൊമാൻറ്റിക്കിയ 956, ഖളായ മുആസറ ഫിൽ അദബ് വൻ നഖദ്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് രചനകളുള്ള ആളാണ് നമ്മുടെ ഗനീമി ഹിലാൽ എന്ന് പറയുന്ന ഈജിപ്ഷ്യൻ ക്രിട്ടിക്. യൂണിറ്റ് 4 നമുക്ക് പഠിക്കാനുള്ളവരാണ്. യൂണിറ്റ് 4-ൻ്റെ ഒരു പൊതു സ്വഭാവം മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു. സമാനമായ പേരിൽ ചില പുസ്തകങ്ങൾ കടന്നു വരുന്നൊരു ഭാഗമാണ് യൂണിറ്റ് 4-ലെ മോഡേൺ നഖദ് എന്ന് പറയുന്നത്. ഇനി ഗനീമി ഹിലാലിന് ശേഷം നമുക്ക് പഠിക്കാനുള്ളത് ഷൗഖി ലൈഫിനാണ്. ഷൗഖി ലൈഫ് അദ്ദേഹം 1910 to 2005 കാലഘട്ടത്തിലാണ് ജീവിച്ചിട്ടുള്ളത്. ഔലാദ് ഹമാം എന്ന് പറയുന്ന കെയ്റോയിലുള്ള പ്രദേശത്താണ് അദ്ദേഹത്തിൻ്റെ ജനനസ്ഥലം, അദ്ദേഹത്തിൻ്റെ മൗലിദ് എന്ന് പറയുന്നത്. ഇസ്മുൽ കാമിൽ അഹമ്മദ് ഷൗഖി അബ്ദുസ്സലാം ലൈഫ്. നമ്മുടെ അഹമ്മദ് ഷൗഖി ഉണ്ടല്ലോ, അതേ പേര് തന്നെയാണ് അഹമ്മദ് ഷൗഖി അബ്ദുസ്സലാം ലൈഫ് എന്നുണ്ട്. അഹമ്മദ് ഷൗഖി അറിയപ്പെട്ടത് ഷൗഖി ലൈഫാണെന്ന് മാത്രം. അഷഹീർ ബി ഷൗഖി ലൈഫ് അദീബുൻ വആലിമുൻ ലുഗവിയുൻ മിസ്രിയുൻ വ റഈസ് അസ്സാബിഖ് ലിമുജ്മഇൽ ലുഗ അൽ അറബിയ. മജ്മഉൽ ലുഗ അൽ അറബിയയുടെ മുൻ ഹെഡായിരുന്നു അദ്ദേഹം. ഓക്കെ, അദീബാണ്, ആലിമാണ്, ലുഗവിയാണ്, മിസ്റുകാരനുമാണ്. വലുത് ഷൗഖി ലൈഫ് നമ്മൾ പറഞ്ഞു 910 ജനിച്ചത്, ഔലാദ് ഹമാമിലാണ് ജനിച്ചത്. അതെവിടെയാണ്? മിസ്റിലെ ഷമാലിയാണ്, മിസ്റിൻ്റെ വടക്കു ഭാഗത്താണത് സ്ഥിതി ചെയ്യുന്നത്. ഉസീബ് ബിർ റംദ് ഫൗജ, നിങ്ങൾക്ക് കണ്ണിന് അസുഖം ബാധിച്ചു. ഫൗജ ഹാദോ തിബൈൽ ഖറിയ അമലിയത്തും ഫാഷില, അങ്ങനെ ആ ഇതുമായി ബന്ധപ്പെട്ട ചികിത്സയൊക്കെ പരാജയപ്പെട്ടു. കാദ യഫ്ഖദ മാഹ ഐനഹുൽ യുസ്റ, അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഇടത് കാഴ്ച നഷ്ടമെന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി ആ ഒരു ചികിത്സയോടുകൂടി. ഇൽതാഖ ഷൗഖി ഫി സാദിസമിൻ ഉമരി ബിൽ മദ്രസ അൽ അവലി, ആറാമത്തെ വയസ്സിൽ അദ്ദേഹം പ്രാഥമിക പഠനം ആരംഭിച്ചു, അതിനുവേണ്ടി ജോയിൻ ചെയ്തു. വ ഖതമൽ ഖുർആന കുല്ലഹു ഫിൽ ആശറ മിൻ ഉമരി, 10-ാമത്തെ വയസ്സായപ്പോൾ അദ്ദേഹം ഖുർആൻ പൂർണ്ണമായും പഠനം പൂർത്തീകരിച്ചു, കാരണം മനഃപ്പാഠമാക്കി. പിന്നെ എന്ത് ചെയ്തു? അദ്ദേഹം മതസ്ഥാപനത്തിൽ ചേർന്നു. എവിടെയാണ്? ദമ്യാത്തിലാണ്, 935. ഹസലാല ഷഹാദത്തിൽ ലൈസൻസ്, അദ്ദേഹത്തിന് സർട്ടിഫിക്കറ്റ് കിട്ടി ലിറ്ററേച്ചറിൽ. എവിടുന്ന്? മിൻ കുല്ലിയത്തിൽ ആദാബി മിൻ ജാമിയ അൽ ഖാഹിറ, കെയ്റോ യൂണിവേഴ്സിറ്റിയുടെ അവിടെയുള്ള ഡിപ്പാർട്ട്മെൻറ്റ്, ഏത് ഡിപ്പാർട്ട്മെൻറ്റ്? കുലിയത്തുൽ ആദാബ്, അതിൽ നിന്ന് അദ്ദേഹത്തിന് ലൈസൻസ് കിട്ടി. സുമ്മഷ്തഗല മുഹരിറൻ ഫി മജ്മ, അദ്ദേഹം പിന്നീട് എന്ത് ചെയ്തു? മജ്മഉൽ ലുഗൽ അറബിയയിൽ മുഹരിറായി. 936 അദ്ദേഹത്തെ തോഹ ഹുസൈൻ എന്ത് ചെയ്തു? അമീദൻ ഫി ഖിസ്മുൽ ലുഗൽ അറബിയ, അവിടെ അമീദായിട്ട് ഖിസ്മുൽ ലുഗൽ അറബിയയിലെ അമീദായിട്ടും താഹ ഹുസൈൻ അദ്ദേഹം ഇഖ്തിയാർ ചെയ്തു, സെലക്ട് ചെയ്തു. അപ്പോൾ താഹ ഹുസൈനുമായിട്ട് വലിയ ബന്ധം കീപ്പ് ചെയ്തിട്ടുള്ള ആൾ കൂടിയാണ് ആര്? ഷൗഖി ലൈഫ്. അങ്ങനെ 939 ഹസല അല ദറജത്തിൽ മാജിസ്തിർ, അദ്ദേഹത്തിന് മാജിസ്തിർ കിട്ടി. അല റിസാലത്തിൻ നഖദിൽ അദബി ഫി കിതാബിൽ ലഗാനി ലിൽ അസ്ഫഹാനി, അസ്ഫഹാനിയുടെ കിതാബുൽ ലഗാനിയിലുള്ള നഖ്ദു, ആ നഖ്ദുമായി ബന്ധപ്പെട്ട്, അപ്പോൾ ആ നഖ്ദിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മാജിസ്തിർ എന്ന് പറയുന്നത്. ഓക്കെ. ഫി സന 942 ഹസല ദക്തൂറ ഹൗല റിസാലത്തി അൽ ഫന്നു വ മദാഹിബുഹു ഫി ഷേർ അൽ അറബി. അദ്ദേഹത്തിൻ്റെ റിസാല ഏതായിരുന്നു? അദ്ദേഹത്തിൻ്റെ റിസാല അൽ ഫന്നു വ മദാഹിബുഹു ഫി ഷേർ അൽ അറബി എന്ന് പറയുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ റിസാല. ആ റിസാലയിലാണ് അദ്ദേഹത്തിന് എന്ത് കിട്ടുന്നത്? ഡക്തൂറ കിട്ടുന്നത്. വ നശറഹ 1943 അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. തഹ്ത ഇഷ്റാഫി ത്വാഹ ഹുസൈൻ നഫ്സിൽ ജാമിയ. ആരെ കീഴിലായിരുന്നു? ആ സെയിം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ത്വാഹ ഹുസൈൻ്റെ, കെയ്റോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ത്വാഹ ഹുസൈൻ്റെ കീഴിലായിരുന്നു അതുണ്ട് സംഭവിച്ചത്. മദഹു ത്വാഹ ഹുസൈൻ, ത്വാഹ ഹുസൈൻ അദ്ദേഹത്തെ മദഹ് ചെയ്യുന്നുണ്ട്. വൈദാ കുന്തു ഹരീസൻ അലാ അഖൂല ഷൈഅൻ ഫി തഖ്ദിമ, ഇതിൻ്റെ മുഖദ്ദിമയിൽ വല്ലതും ഞാൻ പറയണം, ഈ സബ്മിഷൻ്റെ സമയത്ത് ഞാൻ എന്തെങ്കിലും പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫൈനമോ തസ്ജിലു ശുക്ർ, അത് നന്ദി പ്രകടനമാണ്. അൽ ഖാലിസ്, ആത്മാർത്ഥമായ അഗൈതവമായ നന്ദി. ഇൽ ജാമിയ, ജാമിയയോട്, യൂണിവേഴ്സിറ്റിയോട് നന്ദി പറയുന്നു. അല്ലത്തി അന്തജത് അദ്ദക്തൂറ ഷൗഖി, ഡോക്ടർ ഷൗഖി ലൈഫിനെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഈ യൂണിവേഴ്സിറ്റിക്കാണ് ഞാൻ നന്ദി പറയുന്നത്. ദക്തൂർ ഷൗഖി, ഡോക്ടർ ഷൗഖിയോടും ഞാൻ നന്ദി പറയുന്നു. അല്ലതി അന്തജ ഹദിഹി റിസാല, ഈ ഒരു തീസീസ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഷൗഖി ലൈഫിനോടും ഷൗഖി ലൈഫിന് ഡോക്ടറേറ്റ് നൽകിയിട്ടുള്ള ഈ യൂണിവേഴ്സിറ്റിയോടുമാണ് ഞാൻ നന്ദി പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് താഹ ഹുസൈൻ പറയുന്നുണ്ട്. താഹ ഹുസൈൻ അദ്ദേഹത്തിൻ്റെ വർക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ 955 നാല ജൈസ ദൗലാൻ കിതാബിഹി ഷൗഖി ഷായിറുൽ അസ്രിൽ ഹദീസ്, അഹമ്മദ് ഷൗഖി ആധുനിക കാലഘട്ടത്തിൻ്റെ കവി എന്ന് പറയുന്ന ഗ്രന്ഥത്തിന് അദ്ദേഹത്തിന് ജായിസത്ത് ദൗല അൻ എന്നുള്ളത് അവാർഡ് ലഭ്യമായി 955. അസ്ബാ ഷൗഖി ഉളുവൻ ആമിലൻ ഫി മജ്മഇൽ ലുഗ അൽ അറബിയ ഫിൽ ഖാഹിറ സന 1976. 1976 കൈറോയിൽ വെച്ച് മജ്മഉൽ ലുഗ അൽ അറബിയയിൽ അദ്ദേഹം മെമ്പറായി. സുമ്മ റഈസൻ ലിൽ മജ്മഉൽ ലുഗ അൽ അറബിയ ഹത്താ വഫാത്തി, മരണകാലം വരെ അദ്ദേഹമായിരുന്നു അതിൻ്റെ തലപ്പത്തുണ്ടായിരുന്നത്.
ثم حصل على جائزة الدولة تقديرية في الآداب عام 1979. 1979-ലാണ് അദ്ദേഹത്തിന് ജായിസത്ത് ദൗല തഖ്ദീരിയ, ഈജിപ്തിലെ ലിറ്റററിയിലെ ഏറ്റവും പരമോന്നത അവാർഡ് എന്ന് പറയാവുന്ന അവാർഡാണ് ജായിസത്ത് ദൗലത്ത് തഖ്ദീരിയ. അത് ഈജിപ്ഷ്യനാണ് പൊതുവെ കിട്ടാറുള്ളത്, ഈജിപ്തുകാർക്കാണ് കിട്ടാറുള്ളത്. അത് ഷൗഖി ദൈഫിന് 1979-ൽ കിട്ടിയിട്ടുണ്ട്. 1958-60 ആ കാലഘട്ടത്തിൽ അത് ആരംഭിക്കുന്നുണ്ട്. 79-ലാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. ഹസൽ അല ജായിസ അൽ മലിക് ഫൈസൽ അൽ ആലമിയ ഫിൽ അദബ് അൽ അറബി ആം 1983. 1983-ല് മലിക് ഫൈസലിൻ്റെ ഗ്ലോബൽ സാഹിത്യ അവാർഡ് ലഭ്യമാകുന്നത് ആർക്ക് തന്നെയാണ്? ഷൗഖി ലൈഫിന് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഷൗഖി ലൈഫ് വളരെ പ്രധാനപ്പെട്ട ആളാണ്. നമ്മുടെ നെറ്റിൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഉമ്മഹാത്തുൽ കുത്തുബിലൊക്കെ നമ്മൾ അവലംബിക്കുന്ന, പലപ്പോഴും പല ആളുകളും വിശദമായ വായനകൾക്കൊക്കെ ഉപയോഗപ്പെടുത്തുന്ന ഒരു ഗ്രന്ഥം കൂടിയാണ് ഷൗഖി ലൈഫിൻ്റെ സിൽസില എന്ന് പറയുന്നത്. 10 വാള്യങ്ങളുള്ള ഏകദേശം 30 വർഷക്കാലം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അധ്വാനം സമർപ്പിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ള ബൃഹത് ഗ്രന്ഥമാണ്. വളരെ കണിശമായ നിശിതമായ നിരൂപണങ്ങൾ, പല അഭിപ്രായങ്ങളൊക്കെ കേവലമായി പറഞ്ഞു പോകുന്നതിനപ്പുറം കുറേ കൂടി വ്യക്തത വരുത്തുന്ന രചനാശൈലിയിലൂടെയാണ് ഷൗഖി ലൈഫ് ആ രചന പൂർത്തീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റ് രചനകൾക്കൊന്നും ഇല്ലാത്ത സവിശേഷമായൊരു പ്രാധാന്യം നമുക്കത് അതിൽ കാണാൻ പറ്റും. നമ്മൾ വായിക്കുക എന്ന് പറയുമ്പോൾ നെറ്റിൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് ബാക്കിയുള്ള സയ്യാത്താകെ ഒരു 600 പേജിൻ്റെ താഴെയുള്ളൂ. ഹന്ന ഫൗഖുരി 2 വാള്യം, അത് ഏകദേശം 1800 പേജ് 2 വാള്യങ്ങളിലെ കൂടി ഉണ്ടാവുകയുള്ളൂ. ജുർജി സൈദാൻ എടുത്താലും ഒരു 1500 പേജേ വരുന്നുള്ളൂ. ഹന്ന ഫഖുരി ഏറെക്കുറെ 5000-ൻ്റെ അടുത്ത്, അല്ല സോറി, ഉമർ ഫറൂഖ് ഏറെക്കുറെ 5000-ൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ജവാഹിറിൻ്റെ 2 വാള്യങ്ങളിൽ 100-400-നടുത്ത് വരുന്ന രണ്ടാമത്തെ വാള്യം മാത്രമേ നമുക്ക് കാര്യമായിട്ട് ഉപയോഗപ്പെടുന്നുള്ളൂ. മറ്റൊന്ന് ഈ പറയുന്ന ഈ ഷൗഖി ലൈഫിൻ്റെ 10 ഭാഗങ്ങളാണ്. ഈ 10 ഭാഗങ്ങളെ ഏറെക്കുറെ ശരാശരി ഒരു വാള്യം എന്ന് പറയുന്നത് 500 പേജ് ഉണ്ടാവും. ഈ 500 പേജിൽ 10 വാള്യം എന്ന് പറയുമ്പോൾ 5000-ൻ്റെ മേലെ പേജ് ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് അവലംബിക്കാവുന്ന ഉമ്മഹാത്തുൽ കുത്തുബിൽ പെട്ടിട്ടുള്ളത് ഷൗഖി ലൈഫിൻ്റെ ഈ പറയുന്ന താരീഖാണ്, സിൽസിലത്തു താരീഖ് അൽ അദബിൽ അറബിയാണ്. അത് 10 വാള്യമുണ്ട്. ജാഹിലി കാലഘട്ടം ഒരു വാള്യം, അബ്ബാസി കാലഘട്ടം അബ്ബാസി അവ്വൽ സാനി, ഇങ്ങനെ പിന്നെ അമവി കാലഘട്ടം, ഇസ്ലാമിക കാലഘട്ടം, പിന്നീട് ഉന്ദുലുസുമായി ബന്ധപ്പെട്ടത് വേറെ ഒന്ന്, പിന്നെ അസൽ ഹദീസ് തന്നെ മിസ്ർ, അങ്ങനെ തുടങ്ങി വളരെ ബൃഹത്തായ രീതിയിൽ അദ്ദേഹം പരാമർശം നടത്തുന്ന ഗ്രന്ഥമാണ് ഈ പറയുന്ന ഷൗഖി ലൈഫിൻ്റെ നമ്മൾ ഉമ്മാത്തുൽ കുത്തുബൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നത്. അതിൽ പല ആളുകളെക്കുറിച്ചും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പരാമർശങ്ങളുണ്ട്, നല്ല നിരൂപണങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഉമർ ബിൻ അബി റബിയുടെയൊക്കെ ജനനസ്ഥലം മക്കയാണോ മദീനയാണോ, മദീന എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ട്, അതെല്ലാം മക്കയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം സമർത്ഥിക്കുകയും അതിൻ്റെ തെളിവായിട്ട് കവിതകൾ ഉദ്ധരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ചരിത്രത്തിൽ അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനുള്ള ആളുകളുമായി ബന്ധപ്പെട്ട അഭിപ്രായ ഭിന്നതകളിൽ കുറേ കൂടി ആധികാരികമായ തീർപ്പ് പറയുന്ന ശൈലിയിൽ രചന നിർവഹിച്ച ആളുകൂടിയാണ് നമ്മുടെ ഷൗഖി ലീഫ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥം കിതാബ് സിൽസില താരീഖ് അൽ അദബിൽ അറബി. ഇതാണ് ഈ സിൽസിലയാണ് അദ്ദേഹത്തിൻ്റെ ഈ സീരീസാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ജാഹിലി കാലഘട്ടത്തിലൊന്നുണ്ട്, ഇസ്ലാമിൻ്റെതുണ്ട്, അബ്ബാസി അവലുണ്ട്, അബ്ബാസി സാനിയുണ്ട്, പിന്നെ ദോലി ഇമാറാത്തുകളുമായി ബന്ധപ്പെട്ടത്. അൽ ഫന്നു വ മദാഹിബു ഫിഷിൽ അറബി, നമ്മൾ നേരത്തെ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ തീസീസുമായി ബന്ധപ്പെട്ട് അൽ ഫന്നു വ മദാഹിബു ഫി നസിരിൽ അറബി, അൽ തത്തവ്വുർ വ തജ്ദീദ് ഫി ഷിഅറിൽ അമവി, ദിറാസ ഫി ഷിഅറിൽ അറബി അൽ മുആസിർ, ഷൗഖി ഷാഇർ അൽ അസ്ൽ അൽ ഹദീസ്. ഇതിനൊക്കെ അദ്ദേഹത്തിന് പ്രത്യേകമായിട്ടുള്ള അവാർഡ് കിട്ടിയത് നമ്മൾ പറഞ്ഞു അല്ലേ. ഇങ്ങനെ വിവിധ രചനകൾ ഉള്ള വളരെ പ്രധാനപ്പെട്ട ഒരു നാഖിദാണ് ഷൗഖി ലീഫ് എന്ന് പറയുന്നവർ. ഓക്കെ, ഇനി യൂണിറ്റ് 4 തന്നെ ഏറ്റവും അവസാനമായി വരുന്ന ഒരാളാണ് അബ്ദുസലാം മസ്ദി. അബ്ദുസലാം മസ്ദി എന്ന് പറയുന്നവർ നമ്മൾ പറയാറുള്ളത് മാസ്റ്റ് എന്നാണ്. അബ്ദുസലാം മാസ്റ്റ്. കുട്ടികൾക്ക് ഇദ്ദേഹത്തിൻ്റെ ചില പുസ്തകങ്ങളൊക്കെ കണക്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടി ഉപകാരമാവാൻ വേണ്ടി നമ്മൾ അബ്ദുസലാം മാസ്റ്റ് എന്ന് പറയും. മസ്ദി എന്നുള്ളതിന് മാസ്റ്റ്, മാസ്റ്റിന് നല്ലൊരു ഉസ്ലൂബ് ഉണ്ടായി അല്ലേ, നല്ലൊരു ശൈലി ഉണ്ടായിരിക്കണം, ആ രീതിയിലൊക്കെ നമ്മൾ പറയാറുണ്ട്. ഉസ്ലൂബിയ്യത്ത് എന്ന ഗ്രന്ഥമൊക്കെ വരുന്നുണ്ട്. ഓക്കെ, 1945 സഫാഖസിൽ ജനിച്ചിട്ടുള്ള ആളാണ് അബ്ദുസലാം മസ്ദി. ജനിക്കുന്നത് എവിടെയാണ്? ടുണീഷ്യയുടെ സഫാഖസ് എന്ന് പറയുന്ന, ദക്ഷിണ ടുണീഷ്യയുടെ സഫാഖസ് എന്ന് പറയുന്ന ഭാഗത്താണ് ആര് ജനിക്കുന്നത്? അബ്ദുസലാം അൽ മസ്ദി ജനിക്കുന്നത്. അക്കാദമിയാണ്, കാത്തിബാണ്, ഡിപ്ലോമാറ്റാണ്, വസീറു താലീം അൽ ആലി, വിദ്യാഭ്യാസ മന്ത്രി. ഏത് വിദ്യാഭ്യാസം? ഉന്നത അല്ലേ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ് ആര്? അബ്ദുസലാം അൽ മസ്ദി. എവിടെ? ടുണീഷ്യയിൽ. മിൻ ഹമ്മിൽ ബാഹിസീന ഫി മജാലി ലിസാനിയാത്ത് വൽ ലുഗ, ഭാഷയിലും ലിസാനിയാത്തിലൊക്കെ വലിയ ഗവേഷകരിൽ ഉൾപ്പെട്ട നല്ല ആധുനികമായിട്ട് ഒരുപാട് പുതിയ സംഭാവനകളൊക്കെ അർപ്പിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് അദ്ദേഹം. യമലക ഉസ്താദിൽ ലിസാനിയാത്ത് ഫിൽ ജാമിയ ടുണീഷ്യ, ജാമിയ ടുണീഷ്യയിൽ സെമാൻറ്റിക് ഇത്തരം വിഷയങ്ങളിലൊക്കെ അദ്ദേഹം ഒരു പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുക കൂടി ചെയ്തിട്ടുണ്ട്. ഹസൽ അലൽ ഇജാസ ഫിൽ ലുഗ അൽ അറബിയ വൽ അദാബിൽ അറബിയ, അറബി ലിംഗ്വിസ്റ്റിക്സിലും അതേപോലെ ലിറ്ററേച്ചറിലും അദ്ദേഹത്തിന് ബിരുദം ലഭ്യമായി 1969. പിന്നീട് അദ്ദേഹം 1979 അദ്ദേഹം ഡോക്ടറേറ്റ് നേടി. അദ്ദേഹം ജാമിയയിൽ 1984 ഹസൽ അൽ ഇർത്തിഖാ ഇല അഅല ദറജ, അദ്ദേഹം ഏറ്റവും ഉന്നതമായൊരു നിലവാരത്തിലേക്ക് എത്തിച്ചേർന്നു. ഹസല ജായിസ ദൗല, ജായിസ ദൗല തഖ്ദീരിയ എന്ന് പറയുന്നതല്ല, ജായിസ ദൗല ടുണീഷ്യയുടേതാണ്. 1985 അതിൻ്റെ പുരസ്കാരം അദ്ദേഹത്തിന് നേടി, അദ്ദേഹത്തിന് ലഭിച്ചു. കാന വസീറ താലീം അൽ ആലി വൽ ബഹസിൽ ഇൽമി 1987-89. അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെയും അതേപോലെ റിസർച്ച് ഈ വിഭാഗത്തിൻ്റെ ഗവേഷണ ഇത്തരം വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുള്ള ആളുകൂടിയാണ് അബ്ദുസലാം അൽ മസ്ദി എന്ന് പറയുന്നവർ.
അദ്ദേഹത്തിൻ്റെ രചനകൾ, ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മാസ്റ്റർക്ക് എന്ത് ചെയ്യണം, നല്ലൊരു സുലുബിയത്ത് ഉണ്ടാവണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അത്തഫ്കീർ അൽ ലിസാനി ഫിൽ ഹളാറ അൽ അറബിയ, അതാണ് മറ്റൊരു ഗ്രന്ഥം. ഖിറാഅത്ത് മഅ ഷാബി വൽ മുത്തനബി വൽ ജാഹിദ് വബിൻ ഖൽദൂൻ, അതാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഗ്രന്ഥം. അൻ നഖ്ദു വൽ ഹദാസ, അൻ നഖ്ദു വൽ ഹദാസ. ഖാമൂസുൽ ലിസാനിയാത്ത് അറബി ഫറൻസി, ഫറൻസി അറബി, അറബിന്ന് ഫ്രാൻസ്, ഫ്രാൻസ് അറബി, ഇങ്ങനെ ലിസാനിയാത്ത് അതിൻ്റെ ഒരു മോചം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. മുഖദ്ദിമ ഫി ഇൽമിൽ മുസ്തലഹ്, ഇസ്തിലാഹുകളുമായി ബന്ധപ്പെട്ടതിൽ രാമുഖം കൂടി അദ്ദേഹം ആ ഖാമൂസിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അൽ ലിസാനിയാത്ത് മിൻ ഖിലാലി നുസൂസ്, അൽ ലിസാനിയാത്ത് മിൻ ഖിലാലി നുസൂസ്, അൽ ലിസാനിയാത്തു വ അസാസുഹ അൽ മഅരിഫിയ ഫളാഉ തഅവീൽ. ഇങ്ങനെ ഇത് മാത്രമല്ല വേറെയും രചനകൾ ഇദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് രചനകൾ ഈ ഫന്നിൽ എഴുതിയിട്ടുള്ള അല്ലെങ്കിൽ സമാനമായ ജ്ഞാനശാഖയിലൊക്കെ ഒട്ടനേകം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള രചിച്ചിട്ടുള്ള ഒരാളാണ് അബ്ദുസലാം അൽ മസ്ദി എന്ന് പറയുന്നവർ. അപ്പോൾ പ്രധാനമായും നമ്മൾ ഈ ഒരു സെഷനിൽ മൂന്നാളുകളെയാണ് ചർച്ച ചെയ്തിട്ടുള്ളത്. അതിൽ ആദ്യത്തിൽ വരുന്ന ആളാണ് ഗനീമി ഹിലാൽ, പിന്നീട് ഷൗഖി, പിന്നീട് മസ്തി. ഇതിലെ കൂടെ തന്നെ നമ്മൾ പറയേണ്ട ഒരാളാണ് മീഖായിൽ നൊയ്മ എന്ന് പറയുന്നത്. മീഖായിൽ നൊയ്മ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ ഒരു കാരണം മീഖായിൽ നൊയ്മയുമായി ബന്ധപ്പെട്ട വിശദമായ രീതിയിൽ തന്നെ ഏറെക്കുറെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, മറ്റൊരു സെഷനിൽ യൂണിറ്റ് 3-ലും കൂടി വരുന്ന ഒരാളാണ് മീഖായിൽ നൊയ്മ. അതുകൊണ്ട് മീഖായിൽ നൊയ്മയുമായി ബന്ധപ്പെട്ട ഭാഗം നമ്മൾ യൂണിറ്റ് 3 പറയുന്നിടത്ത് വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ യൂണിറ്റ് 4-ലും യൂണിറ്റ് 3-ലും ഒരേപോലെ പരാമർശിക്കപ്പെടുന്നതാണ്. കാരണം അദ്ദേഹം മഹജറിൻ്റെ ആളാണ്. അതുകൊണ്ട് യൂണിറ്റ് 3 മഹജറിൻ്റെ ഭാഗത്ത് അദ്ദേഹം പരാമർശിക്കപ്പെടുന്നുണ്ട്. യൂണിറ്റ് 4 നഖദ് ക്രിറ്റിസത്തുമായി ബന്ധപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ അൽ ഗിർബാൽ 1923 എഴുതപ്പെട്ട ഗ്രന്ഥമാണ് അൽ ഗിർബാൽ എന്ന് പറയുന്നത്. 1973 അൽ ഗിർബാൽ അൽ ജദീദ് എന്ന് പറഞ്ഞിട്ട് എന്താകുന്നുണ്ട്, അത് വീണ്ടും പ്രസിദ്ധീകരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ 50 വർഷത്തെ ഗ്യാപ്പിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നഖദ് ഗ്രന്ഥം അൽ ഖിർബാലാണ്. അത് 1923. പിന്നീട് 1973 അത് വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അൽ ഖിർബാൽ എന്ന് പറയുന്ന ഒരു നഖദിൻ്റെ നല്ലൊരു ഗ്രന്ഥം അദ്ദേഹത്തിനുള്ളത് കൊണ്ട് അദ്ദേഹം അബ്ബാസ് മഹ്മൂദ് അക്കാദ് അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും മറ്റൊക്കെ ചെയ്യുന്നുണ്ട് അതിൻ്റെ ആമുഖത്തിലോ മറ്റൊക്കെ ആയിട്ട്. അപ്പോൾ അത്രയും മികച്ചൊരു ഗ്രന്ഥമാണ് എന്ന വിശേഷണം അതിന് നേടാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ അൽ ഖിർബാൽ എന്ന ഗ്രന്ഥം ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ മീഖായിൽ നൊയ്മ നഖദിൻ്റെ ആളായി ആ നിലക്ക് അദ്ദേഹത്തെ യൂണിറ്റ് 4-ലും പരാമർശിക്കപ്പെടുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ ഒരു സെഷനിൽ അദ്ദേഹത്തെ കൊണ്ടുവരാതിരിക്കാനുള്ള കാരണം അദ്ദേഹം എന്താണ് യൂണിറ്റ് 3-ൽ അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ ചെറിയതല്ലാത്ത രീതിയിൽ തന്നെ വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ യൂണിറ്റ് 1 മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. യൂണിറ്റ് 4 പൂർത്തിയായി കഴിഞ്ഞു. അപ്പോൾ 4 യൂണിറ്റുകളുടെ വിവരണങ്ങൾ വിവിധ സെഷനുകളിലൂടെയായിട്ട് നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ തന്നെ ചർച്ച ചെയ്ത് പൂർത്തീകരിച്ചു. അപ്പോൾ നല്ല രീതിയിൽ തന്നെ പ്രിപ്പറേഷൻ നേരത്തെ തുടങ്ങിയ ആളുകളുണ്ടാവും, അവർ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. ഇനി തുടങ്ങാത്ത ആളുകളുണ്ടാവും, അവർ ഇപ്പോഴേ തുടങ്ങുക. നമുക്ക് നല്ല രീതിയിൽ പഠനം നടത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോഴേ നമുക്ക് നല്ല റിസൾട്ടിലേക്ക് എത്താൻ പറ്റൂ. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് mission JRF premier batch start ചെയ്തിട്ടുണ്ട്. സ്റ്റുഡൻസിന് 10 ഓഫർ 10%, മദേഴ്സിന് 20, ജോയിനിങ് ഗ്രൂപ്പായി ആകുന്ന സമയത്ത് 30, അലുമിനി ആയിരുന്നെങ്കിൽ നിങ്ങൾക്ക് 35. നിങ്ങൾക്ക് നമ്പർ 8714301888 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗൈഡൻസ് ഗ്രൂപ്പ് പേപ്പർ 1-ന് ഈ QR code scan ചെയ്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതേപോലെ അറബിക്കിൻ്റേത് നിങ്ങൾക്ക് ഈ ഒരു QR code scan ചെയ്തിട്ടും ജോയിൻ ചെയ്യാവുന്നതാണ്. ഫ്രീ ആയിട്ടുള്ള മെറ്റീരിയൽസ് ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിപ്പറേഷനെ ബൂസ്റ്റ് ചെയ്യാവുന്ന കാര്യങ്ങൾ ലഭ്യമാവും. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. അടുത്തൊരു സെഷനിൽ നമുക്ക് ഇൻഷാല്ലാ വീണ്ടും കാണാം. Thank you.